ഇന്നത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിൽ പ്രത്യേകിച്ചൊന്നും നമുക്ക് എവിക്ഷന്റെ കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. മറിച്ച് ഗെയിമും മറ്റും മാത്രമാണ് പ്രൊമോയിൽ അധികവും കാണിക്കുന്നത്. വന്ന രണ്ട് പ്രൊമോയിലും അത് തന്നെയാണ് കാണിക്കുന്നത്. അതായത് പ്രത്യേകിച്ച് ചോദ്യങ്ങൾ ചോദിക്കാനുമില്ല. ലാലേട്ടൻ്റെ എപ്പിസോഡിലും കണ്ടന്റുകളൊക്കെ കുറവാണ്, ചോദിക്കാനും പറയാനും ഒന്നുമില്ല, എപ്പിസോഡിലൊന്നുമില്ലാത്ത കാരണം. അതുകൊണ്ട് തന്നെ പിന്നെ എവിക്ഷന്റെ കാര്യമാണ് ഒരു പ്രൊമോയിൽ കാണിക്കുന്നത്. അങ്ങനെ എല്ലാവരും സേവായിട്ട് അവസാനം നോറയും ഋഷിയും മാത്രമാണ് റിസൾട്ടിന് വേണ്ടി കാത്തു നിൽക്കുന്നത്. അങ്ങനെ നോറയാണ് എവിക്റ്റ് ആയിട്ടുള്ളത്. അങ്ങനെ നോറയെ സീക്രട്ട് റൂമിലോട്ട് മാറ്റുന്നുണ്ട്. അതിനുശേഷം കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം ഹൗസിലോട്ട് തിരികെ കൊണ്ടുവരുന്നുമുണ്ട്. അതുപോലെ തിങ്കളാഴ്ച തൊട്ട് മണി ബോക്സ് കൊണ്ടുവയ്ക്കുന്നുണ്ട്. മണി ബോക്സ് ആരൊക്കെ എടുക്കുമെന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ് ഇപ്പം നമ്മളെല്ലാവരും. ഇനി സായി നമ്മുടെ നന്ദന പുറത്തു പോകുന്ന സമയത്ത് എല്ലാം ഞാൻ ശരിയാക്കി തരാം, നീ പേടിക്കണ്ട, നമ്മളാ സ്വപ്നങ്ങളൊക്കെ സാധിക്കുമെന്ന് പറഞ്ഞ് നീ ബോക്സ് എടുത്ത് സായി പുറത്തു പോകുമെന്നറിയില്ല, അതോ ഇനി സിജോ പുറത്തു പോകുമെന്നറിയില്ല. സിജോ എന്തായാലും ബുദ്ധി വെച്ച് കളിക്കുന്ന ഒരാളായ കാരണം അതൊക്കെ അവൻ്റെ ഗെയിമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ സായി ആ ബോക്സ് എടുത്ത് നന്ദനയ്ക്ക് കൊണ്ട് കൊടുക്കുമെന്ന് നമുക്ക് ബോക്സ് വരുമ്പോൾ തന്നെ മനസ്സിലാക്കാം. അതല്ല ഇനി നമ്മുടെ ജിൻഡോയ്ക്ക് അതിലൊരു കണ്ണുണ്ടോ എന്നും അറിയില്ല. പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും ജിൻഡോയ്ക്ക് അറിയില്ല. അതുകൊണ്ട് ഇത്രയും വലിയ തുകയൊക്കെ കാണുമ്പോൾ ജിൻഡോ എടുക്കുമോ എന്നും അറിയില്ല. ഇതൊരു മണി ഗെയിം കൂടെ ആയതുകൊണ്ട് തന്നെ ആർക്ക് വേണമെങ്കിലും ആ ഒരു മണി എടുത്ത് പുറത്തോട്ട് പോവാം. എന്നാൽ ജാസ്മിൻ ആ ജാസ്മിൻ എന്തായാലും ആ ബോക്സ് എടുക്കില്ല. ജാസ്മിന് കുറച്ച് കാര്യങ്ങളൊക്കെ പുറത്ത് നടക്കുന്നത് ജാസ്മിൻ ഊഹിച്ചെടുക്കുന്നുണ്ട്. കാരണം ജാസ്മിൻ പുറത്ത് പോയില്ലെന്ന് ജാസ്മിൻ ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ജാസ്മിൻ അത് എടുക്കില്ല എന്ന് തോന്നുന്നു. ഇനി ആരൊക്കെയാണ് മണി ബോക്സിനായിട്ട് കാത്തിരിക്കുന്നത് എന്ന് നമുക്ക് തിങ്കളാഴ്ചത്തെ എപ്പിസോഡിൽ തന്നെ അറിയാം. ഇന്നത്തെ ഞായറാഴ്ചത്തെ എപ്പിസോഡിൽ വലുതായിട്ടുള്ള കണ്ടന്റുകളൊന്നുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പരാതികളും പരിഭവങ്ങളൊന്നും ചോദിച്ച് പറയാനൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ വരുന്നു, കുറച്ച് ഗെയിം രണ്ട് മൂന്നാല് ഗെയിം കളിക്കുന്നു, പിന്നെ എവിക്ഷൻ നടത്തുന്നു, ലാലേട്ടൻ പോകുന്നു, അത്രയൊക്കെ തന്നെയുള്ളൂ. ഇനി തിങ്കളാഴ്ച തൊട്ട് നമുക്ക് എന്തൊക്കെയാണ് പുതിയ പുതിയ കണ്ടന്റുകൾ എന്ന് നമുക്ക് നോക്കാം. അതുവരയ്ക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.